അനുവിന്റെ വീട്ടുകാർ വന്നിട്ട് പോയിരിക്കുകയാണ്. മോളെ കരച്ചിലൊന്നും കരയാതെ മര്യാദയ്ക്ക് ടാസ്ക് ഒക്കെ ചെയ്ത് നല്ല കുട്ടിയായിട്ട് ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആര്യന്റെ വീട്ടിലെ അമ്മ പറഞ്ഞിട്ട് പോയി പോലും അക്ബറിനെയാണെന്ന് തോന്നുന്നു മെയിൻലി പറഞ്ഞ ട്രസ്റ്റ് ചെയ്യരുതെന്നും. ആകെ കൂടെ അക്ബർ മാത്രമേ ഉള്ളൂ ആര്യന് സപ്പോർട്ടായിട്ട് എന്തെങ്കിലും. അപ്പൊ അതെന്താവും അങ്ങനെ പറഞ്ഞത്? ഷാനവാസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരോടും മിണ്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മീശയൊക്കെ പിരിച്ചിങ്ങനെ മാറി നിൽക്കലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അനീഷിന് കല്യാണം ആലോചിച്ചോണ്ട് അനീഷിന്റെ പുറകെ നടക്കുകയാണ് ജിസേലിനെ. ആ അതെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അനുവിന്റെ അമ്മയും ചേച്ചി ഫ്രണ്ടാന്ന് തോന്നുന്നു. ഫ്രണ്ടാണോ ചേച്ചിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സോറി. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനു ഓടിപ്പോയി അവിടെ നിൽക്കുന്നു, തുറക്കുന്നില്ല. അപ്പം അനുവിനോട് പറയുന്നു ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയുന്നു. അപ്പം അനു ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അപ്പത്തേക്കും അനുവിൻ്റെ അമ്മയും ചേച്ചി എന്ന് പറയാം പോരെ, പക്ഷെ റിയൽ ആയിട്ടുള്ള ചേച്ചിയല്ല, ഫ്രണ്ടോ ചേച്ചിയോ ആണ്. ഓക്കെ, അല്ലാത്ത ചേച്ചി. ഓക്കെ, വരുന്നു. അപ്പൊ അനു ആക്ടിവിറ്റി ഏരിയ നിൽക്കുന്നു. ആ സമയം കൊണ്ട് ബിഗ് ബോസ് പറയാണ് അനുവിൻ്റെ അമ്മയ്ക്കും ഫ്രണ്ടിനും ചോദിക്കാമെന്ന്, ചോദ്യങ്ങൾ, അതായത് വീട്ടുകാരോട് ചോദിക്കാം. അപ്പൊ അവര് അനു അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ ജോലി ചെയ്യും, ആക്ടിവിറ്റിയിൽ ആക്ടിവിറ്റി ചെയ്യും, ബാക്കിയുള്ളവർക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടോ. പ്ലാസ്മ ടിവിയിൽ വന്നിട്ട് അനുവിന്റെ ചേച്ചിക്കും അമ്മയ്ക്കും ചോദിക്കാന്ന് പറയണം. അപ്പൊ അമ്മ അനുമോളെ കുറിച്ചുള്ള അഭിപ്രായം എന്താന്ന് അനീഷിനോട് ചോദിക്കുന്നു. നല്ല അഭിപ്രായമാണ്, നല്ലൊരു കുടുംബിനിയാവാനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിവിൻ പറയുന്നു അനുവിന്റെ ഡ്രസ്സാണ് ഞാൻ പലപ്പോഴും എടുത്തിരുന്നത്, പലപ്പോഴും അവളാണ് എൻ്റെ കൊളാബറേറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി ഈ ചേച്ചി ആദിലയോട് പറയുന്നു, ആദ്യമൊക്കെ ആദിലയോട് ദേഷ്യം തോന്നിയത് പിന്നെയാണ് മനസ്സിലായെന്ന് പറയുന്നു. ഷാനവാസ് ചില കാര്യങ്ങൾ മൈൻഡ് ചെയ്യാതെ അവിടെ നിൽക്കും, അത് സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വഴക്ക് കണ്ടിട്ടേ വരുന്നുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. സാബു മാം പറയുന്നു വീട്ടിലൊന്നും ഉണ്ടാക്കത്തില്ല ഇതുപോലെ തന്നെ, പക്ഷെ ഇവിടെ വന്ന് നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം അമ്മ പറയുന്നുണ്ട് വീട്ടിലവളൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ ഒനിയിൽ പറയുന്നത് സിസ്റ്ററിനെ പോലെയാണ് പാട്ടാ ഗ്യാങ് എന്നൊക്കെ പറയുന്നത്, പാട്ടാ ഗേൾസ്. അത് കഴിഞ്ഞ് അക്ബർ പറയുന്നത് ആദ്യമൊക്കെ നമ്മൾ നല്ല വഴക്കൊക്കെ ആയിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതിനിടെ കൂടെ അനുവിന് ഇന്ന് ഇത് കിട്ടിയത്, പസിൽ കിട്ടിയത് ബിഗ് ബോസിന്റെ I logo ആണ്. വളരെ എളുപ്പമാണ് കേട്ടോ, ഇതുവരെ ഉള്ളതിൽ ഏറ്റവും എളുപ്പമുള്ളതാണ് I logo. മറ്റത് ബ്ലോക്സ് ആണ് കിട്ടിയത്. ബ്ലോക്സിൽ നിരത്തി വെച്ചിട്ട് ബോൾ തട്ടിയിടണം, അത് ഇച്ചിരി ടഫായിരുന്നു കേട്ടോ. എന്തായാലും അനു അത് രണ്ടും ചെയ്യുന്നു. നേരെ വീട്ടിലേക്ക് വരുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനു സാവുമാനോട് പറഞ്ഞു, സാവുമാനെ അമ്മയോട് ചോദിച്ചില്ലേ ഞാൻ വീട്ടിലൊന്നും ചെയ്യില്ലെന്നല്ലേ പറഞ്ഞത്? ചെയ്യത്തില്ല, ഞാൻ ഇവിടെ വന്നെല്ലാം പഠിച്ചു. ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം, ഏറ്റവും കൂടുതൽ പറയാനുള്ളത് കുക്കിങ്ങിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ഇവർക്ക് സംസാരിക്കാൻ. കാര്യം അതാണ് അനു അവിടെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്, അതാണ് സംഭവം. അതുകൊണ്ടാണ് അത് മാത്രം പറയുന്നത്. അപ്പൊ ഇവിടെ ചേച്ചി, നീ എന്തിനാണ് ഇവിടെ വെറുതെ വെറുതെ ഇരുന്ന് അമ്മയും അച്ഛനും വരണ്ടെന്നൊക്കെ പറയുന്നത്? അത് പിന്നെ എനിക്ക് അങ്ങനൊന്നും പറയല്ലേ കേട്ടാ. ഷാനവാസ് അപ്പം പതുക്കെ വരെയാണ്. ഷാനവാസ് ഉള്ളതാണ് ഇവിടെ ആശ്വാസം ഇവക്ക് വന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അനു ഇപ്പം എൻ്റെ ആശ്വാസമൊക്കെ പോയി. അപ്പോൾ ഉടനെ ഷാനവാസ് ഇന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. ആ മുണ്ടൊക്കെ ഉടുത്തിങ്ങനെ മീശ പിരിച്ച് വരുന്ന പാരൻസിനെയൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിക്കാണാനായിട്ട് ഇന്നത്തെ പല ആംഗിളിലൂടെ കൂടെ ഇന്ന് എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. പല ആംഗിളിൽ ആ ധ്യാനം ആ ഒരു രുദ്രകോപം നിങ്ങൾക്ക് കാണിച്ചു തരാം സൈഡിൽ കൂടി. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കാണാൻ സാധിക്കും. പല ആംഗിളിലും ഇങ്ങനെ നിന്ന് പാരൻസിനെ ഇങ്ങനെ നോക്കുന്നത് മീശ പിരിക്കുന്നതൊക്കെയാണ് ഇന്ന് കാണിച്ചേക്കുന്നത്. ഷാനവാസ് അവിടെ നിന്ന് മീശ പിരിച്ചു. അപ്പം അനുവിൻ്റെ അമ്മ പറഞ്ഞു ഷാനവാസ് ഉള്ളതാണ് മോളുടെ ആകെ ആശ്വാസം. അപ്പം അനു പറഞ്ഞു ഓ ഇപ്പം അതാണ് ആകെ കൂടെയുള്ള ടെൻഷൻ. അപ്പോൾ ഉടനെ മീശ പിരിച്ചിട്ട് അവളോട് തന്നെ ചോദിക്ക് കാരണം എന്താണെന്ന്, അവള് തന്നെയാണ് കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കുറേ നേരം മീശ പിരിച്ച് നിന്ന് പിന്നെ ആരും മൈൻഡ് ചെയ്യാതെ അപ്പൊ പാവം പോലെ ഇപ്പൊ അനീഷിന്റെ പുറകെ നടക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അനീഷിന്റെ കല്യാണ ആലോചന നടക്കുന്നുണ്ട്. അപ്പൊ അനീഷ് എൻ്റെ പൊന്നു ഷാനവാസേ നീ വിട്ടുപിടിക്ക്, എൻ്റെ കല്യാണമൊക്കെ ആലോചനയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് കോമഡി. ഇത് മറ്റേ ഹീറോ ആയി മാസ് കാണിക്കാൻ നോക്കിയിട്ട് കോമഡി ആവാതിരുന്നാൽ മതി കേട്ടോ ഷാനവാസ്, എനിക്കതേ പറയാനുള്ളൂ. പക്ഷെ അതൊന്നും എപ്പിസോഡിൽ വരൂല കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. അപ്പൊ അനു ഇപ്പോൾ ആര് അത് കഴിഞ്ഞ് ആര്യനും ആര്യൻ്റെ അമ്മയും അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണേ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ആര്യൻ്റെ അമ്മയും ആര്യനും ഒരേപോലെയാണ് കേട്ടോ. അത് ശരിയാണ്. ആര്യൻ്റെ അച്ഛനും ബ്രദറും ഒരേപോലെയാണ്. അങ്ങനെ നീ എന്തിനാ കരയുന്ന മോളെ, നീ വെറുതെ കരയാതിരിക്കുന്ന, ടാസ്ക് ചെയ്യ് കേട്ടോ. അത് കഴിഞ്ഞ് ആര്യൻ്റെ ഫാമിലി പോവുകയാണ്. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ പോവുകയാണ്. ഭയങ്കര ആദിലെ നൂറേനെയൊക്കെ എനിക്കൊന്നൊരു 100 തവണ പറഞ്ഞിട്ടുണ്ടാവും വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീ എന്തിനാ അനുവിൻ്റെ വീട്ടുകാർ പറഞ്ഞു നീ എന്തിനാ ലാലേട്ടൻ വഴക്ക് പറയുമ്പോഴൊക്കെ കരയുന്നത്? അതൊന്നുമില്ല, ലാലേട്ടൻ നിനക്ക് നന്നാവാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്. പിന്നെ വേറെ സ്നേഹം, ലാലേട്ടൻ I love you പറഞ്ഞപ്പോഴൊക്കെ എന്ത് രസമുണ്ടായിരുന്നു അറിയാമോ? പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയ മാറ്റർ വരുന്നു. ആര്യൻ പോയിട്ട് ജിസേൻ്റെ അടുത്ത് പറയുന്നു don't help each other, have fun together, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒന്ന് ചിരിക്കാം, കളിക്കാം, സന്തോഷിക്കാം, പക്ഷേ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ നിൽക്കരുത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഗ്രൂപ്പായിട്ട് ഫീൽ ചെയ്യും. അല്ല ഇതൊക്കെ എന്തോന്നിരിക്കുന്നു പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ ചോദിക്കുന്നത്, മനസ്സിലാവൂലേ? അപ്പം don't trust Akbar എന്ന്. അപ്പം ഞാൻ അക്ബറിനെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന്. ആകെ കൂടെ അവിടെ ഉള്ളത് അക്ബറാണ്. ഈ ആരിനും ജിസേലിനും എന്തെങ്കിലും ഒന്ന് സപ്പോർട്ടായിട്ട് പറയണത്. അപ്പൊ എനിക്കറിയില്ല, ചിലപ്പോൾ ഇൻഡിവിജ്വലി കളിക്കാൻ വേണ്ടി പറഞ്ഞതാണോന്നൊന്നും എനിക്കറിയില്ല. അക്ബർ അനു എന്ന് വല്ലതും പറഞ്ഞത് എനിക്കറിയില്ല, അക്ബർ എന്ന് ഞാൻ കേട്ടു കേട്ടോ. അപ്പൊ Aryan your mother hated me but my mother loves you എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അനു ഇവിടെ ഫ്രണ്ട് ഇവിടെ ബാക്കി അമ്മയോടും ഇങ്ങനെ മാറി മാറി കാണിക്കുക, അമ്മയോടും ചേച്ചിയോടും. പ്ലാച്ചി ഇവിടെ സെലിബ്രേറ്റ് ആയി. അതെ അതെ അതെ, പ്ലാച്ചി ഇപ്പൊ ഭയങ്കര സെലിബ്രേറ്റ് ആണ് കേട്ടോ. നീ ഒരു നീല സഞ്ചിയും കൊണ്ട് രാത്രി എങ്ങോട്ട് പോകണം മക്കളെ? അയ്യോടാ സോ സ്വീറ്റ് ആയ അമ്മ, അനുവിൻ്റെ അമ്മ, നീ ഒരു നീല സഞ്ചിയും കൊണ്ട് രാത്രി എവിടെ കറങ്ങി നടക്കണത്? നിനക്ക് വന്ന് കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് പാവോടാ. ആ ഭയങ്കര ജെനുവിൻ ചോദ്യമാണ് കേട്ടാ. അയ്യോടാ, എനിക്ക് നമുക്ക് ഇതാണ് ചോദിക്കാനുള്ളത്, എവിടെ കറങ്ങി നടക്കണത് രാത്രി?
നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ഒരു സഞ്ചിയും കൊണ്ട് നടക്കും പുള്ളിക്കാരി രാത്രി ഒരു 1:30 2. മക്കളെ വേഗം വന്ന് കിടക്കണം കേട്ടോ, അമ്മയ്ക്ക് ഉറക്കം വരും. നീ എവിടെ പോയെന്ന് അന്വേഷിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കും, ഉറക്കം വന്ന് ഞാൻ വീഴും കേട്ടാ. മക്കൾ നേരത്തെ പെട്ടെന്ന് വരണേ കഴി. അപ്പൊ അനു, ഞാൻ കുളിക്കാൻ പോണേണമ്മ, എൻ്റെ കുളി സാധനങ്ങളാണ് ഈ ബാഗിനകത്തെന്ന്. അയ്യോടാ പാവോടാ അമ്മ, എനിക്ക് പോ, നിന്നെ നോക്കി ഞാൻ ഇരുന്ന് ഉറങ്ങിപ്പോവും, നീ പെട്ടെന്ന് ആ ബാഗുമായിട്ട് വന്ന് കിടക്കണേന്ന്. എനിക്കത് കഷ്ടം തോന്നി കേട്ടത് കേട്ടിട്ട്. അതൊക്കെ ചേച്ചി, നീ ഇവിടെ അടുക്കള പണി ചെയ്യാനാണോ വന്നത്? നിനക്ക് ഗെയിമിലേക്ക് ഇൻവോൾവ് ആയിക്കൂടെ? ഓ, ഇവിടെ ആർക്കും ഒന്നും ഉണ്ടാക്കാൻ അറിയൂലടി, ആർക്കും അറിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ അറിയണത് എന്ന് പറഞ്ഞ് നീ നാലാമത്തെ തവണയാണല്ലോ കിച്ചണിൽ നിൽക്കണത്, നീ ഒരു ഗെയിമും ഒന്നും കളിക്കണില്ല, അങ്ങനെ ചെയ്യരുത് കേട്ടാ. അപ്പൊ അമ്മ ഭക്ഷണം കൊടുത്താൽ പുണ്യം കിട്ടും, പുണ്യം മേടിക്കാനൊന്നുമല്ലല്ലോ നമ്മളിങ്ങോട്ട് വന്നത് എന്ന് ചേച്ചി പറയാണ്. ചേച്ചിക്ക് നല്ല ബോധമുണ്ട് കേട്ടാ. അത് തന്നെ അമ്മ, നിന്റെ എന്തുവാടി ഇത്, നീ നല്ല രീതിയിൽ ഇരിക്കുക കേട്ടോ, നീ എന്തിന് പ്രയാസപ്പെടണം മോളെ, നിന്റെ പ്രയാസമാണ് നമ്മുടെ പ്രയാസം കേട്ടോ, കരയല്ലേ. അപ്പാ അനു ഞാൻ കരഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ കരയുന്നുണ്ട്. ചേച്ചി, ലാലേട്ടൻ നിനക്ക് ഏഴിൻ്റെ പണി തരും, നിന്നെ നല്ല രീതിയിൽ നിന്നെ മിക്കവാറും തളർത്തും, നീ തളരാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനു, ഇത്രയും പ്രായവും പക്വതയുള്ള ആൾക്കാർ ഫുഡിന് വേണ്ടി അടി കൂടണം അമ്മ, എന്തോ അമ്മ ഇത്, ഇവരൊക്കെ ഇങ്ങനെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് കഴിക്കുമെന്ന് വേണോന്ന് പോലും ചോദിക്കൂല, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, അറിയാമോ നിങ്ങൾക്ക്? അപ്പൊ അമ്മ, ഓ അവളൊക്കെ അങ്ങനെ ആയിരിക്കും, നീ ഒന്നും മിണ്ടായിരിക്കും. അതും കേട്ടോണ്ടാണ് ആര്യം വരുന്നത്. ഇവിടെയും കുറ്റം പറച്ചിലാണോ? ഏയ് ഇല്ല ഇല്ല ഇല്ല, ആ അനുമോള് നല്ല കുട്ടിയാണ് കേട്ടോ, നല്ല കുട്ടിയാണ്, നമ്മൾ ടോമാൻ ചെറിയെന്നാണ് അമ്മ പറഞ്ഞത്. ഓ ആണോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒനിലും ആര്യനും ജിസേലും കൂടെ ഷാനവാസിന്റെ കാര്യം. ഇന്ന് ഷാനവാസ് ഒടുക്കത്തെ സ്റ്റിഫ്നെസ് ആണ്, അതായത് ഇങ്ങനെ പാരൻസിനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു ഫുൾ എന്താണെന്നറിയില്ല. അപ്പം ജിസേൽ, അത് ഇന്നത്തെ സ്ട്രാറ്റജി ആയിരിക്കും അങ്ങനെ നിൽക്കാൻ, ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. എന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ലേ സാവുമാൻ ജിസേലിനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടാണല്ലോ അമ്മ വിട്ടത്. അപ്പൊ ജിസേൽ, ഓ എൻ്റെ അമ്മ സ്കൂളിൽ വന്നാലും കോളേജിൽ വന്നാലും ഇത് തന്നെയാണ് പരിപാടി, ഫുൾ റോസ്റ്റ് ചെയ്ത് വിടും, ആ ടാസ്ക് ചെയ്യുന്നതെന്നാ പറയുന്നത്. അക്ബർ, അനു, അനീഷ്, ഷാനവാസ് ഇവരൊക്കെയാണെന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണോ ഇന്ന് അനീഷിനോട് കയറി കൊമ്പ് കോർക്കണം എന്നറിയില്ല, ഒരു പ്രൊമോ വന്നായിരുന്നില്ലേ. ഇതൊക്കെ ശേഷം ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ട കഴിഞ്ഞ് ഷാനവാസ് അനീഷിന്റെ പുറകെ, ഷാനവാസ് അല്ല അനീഷ് എന്തുണ്ട് വിശേഷം, ഇങ്ങനെ സംസാരിക്കുള്ളൂ കേട്ടാ. സുഖമല്ലേ? ആ അനീഷ് ഇങ്ങനെ നടക്കുകയാണ്, അതിന്റെ പുറകെ ഷാനവാസും. ആ ഒരു സ്പേസ് എടുക്കാനാണെന്ന് എനിക്കറിയില്ല. ചിരിച്ചുകൊണ്ട് കല്യാണാലോചനയൊക്കെ വേണ്ടേ? എനിക്ക് എൻ്റെ കൂടെ ഞാനിവിടെ, അത് ഗെയിമിൻ്റെ ഭാഗമല്ല, അത് നിങ്ങൾ സ്ട്രാറ്റജി ആണെന്നൊക്കെ അറിയാം, പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമല്ല. ഓ ജിസേലിനെക്കാട്ടി മികച്ച ആളിവിടെ വേറെ ഇല്ല. അത് ഷാനവാസ് നോക്കേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. അപ്പോൾ ഉടനെ ജിസേൽ നോക്കൂ, ജിസേലിനെ കല്യാണം നോക്കൂ, ഈ അനീഷ് പറയുന്നത് നോക്കൂ. അപ്പത്തേക്ക് അനീഷ്, ജിസേലെ എന്നെക്കാട്ടി നല്ല ആൾ ജിസേലിന് കിട്ടും. അപ്പം ജിസേൽ, എനിക്ക് നല്ല ആൾ വേണ്ട, എനിക്ക് നോർമലായിട്ടുള്ള ആൾ മതി. അനീഷ്, ഞാൻ സാധാരണക്കാരനാണ്, അത് മതിയല്ലോ.
അപ്പോൾ ഷാനവാസിന്റെ അനീഷിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഷാനവാസ്, നമ്മൾ അമ്മ നേരിട്ട് വന്നാണ് കല്യാണം ആലോചിക്കുന്നത്, അത് ഭയങ്കര കാര്യമല്ലേ? അനീഷിനോട് ഷാനവാസ് മാത്രമല്ല ചെമ്മീൻ കെട്ട് അങ്ങനെ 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 ഭാഗ്യമാണ്, അതായത് പൈസയാണെന്ന്. അപ്പൊ അനീഷ്, എനിക്ക് അങ്ങനെ പെട്ടെന്ന് പൈസക്കാരനാവേണ്ട ആവശ്യമില്ല. അപ്പൊ പ്ലേറ്റ് മാറ്റിയേ, അങ്ങനെയല്ല നമുക്ക് ചെമ്മീൻ കഴിക്കാമല്ലോ ഡെയിലി, ചെമ്മീൻ വേണമെങ്കിൽ നിനക്ക് ഞാൻ ഹോട്ടലിൽ നിന്ന് മേടിച്ചു തരാം, മനസ്സിലായില്ലേ? ഷാനവാസേ, ഇവിടെ നടക്കുന്നതെല്ലാം കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്നും സ്ട്രാറ്റജിക്ക് വേണ്ടിയിട്ടാണെന്നും ഗെയിമിന് വേണ്ടിയിട്ടാണെന്നും എല്ലാം എനിക്കറിയാം. അത് പൊളിച്ച്. അപ്പോൾ ഷാനവാസ്, നമുക്ക് പുറത്തു പോയി സംസാരിക്കാമല്ലോ. അപ്പൊ അനീഷ്, ഷാനവാസിന് ഓക്കെ ആയോ ഇന്നലത്തെ കാര്യമൊക്കെ? അതായിട്ടില്ല, അത് ഓക്കെ ആയിട്ടില്ല, അത് ഞാൻ ഓക്കെ ആക്കൂല. ആ അത് ഓക്കെ ആക്കാൻ നോക്കാദ്യം. അപ്പൊ അനീഷ്, ഞാൻ തെറ്റ് കാണുമ്പോൾ തെറ്റെന്ന് തന്നെ പറയും. ആ നീ ആദ്യം മനസ്സിലാക്കണം ആരുടെ ഭാഗത്താണ് ശരി, പഴയ ഷാനവാസായി ആരുടെ ഭാഗത്താണ് ശരി നീ മനസ്സിലാക്കണം. ആരും അറിഞ്ഞു വേണം നീ സംസാരിക്കാൻ. ലാലേട്ടൻ നോയിക്കോ, ഈ ആഴ്ച വന്നിട്ട് നോയിക്കോ, നിന്നെ പിന്നെ ഹൃദയം തുറക്കാൻ പറയുന്നത് നോയിക്കോ, എനിക്ക് വേണ്ടി നോയിക്കോ എന്നൊക്കെ പറയുന്നത് എന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഷാനവാസ് അനീഷിന്റെ പുറകെ എനിക്ക് ഭയങ്കര ഒരു ഫേക്കായിട്ട് ഫീൽ ചെയ്യും. സത്യം ഞാൻ തുറന്ന് പറയാം കേട്ടോ നിങ്ങളടുത്ത്. എനിക്ക് അത് ഇങ്ങനെയാണോ സാധാരണ ഫ്രണ്ട്സ് എനിക്കറിയില്ല, ഇങ്ങനെ പുറകെ നടന്നിട്ട് ഇങ്ങനെ അതെനിക്ക് എന്തോ ഒരു ഓക്വേർഡ് ഫീലിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നു. സത്യം ഞാൻ തുറന്ന് പറയട്ടെ, എനിക്ക് ഓക്വേർഡ് ഫീലിംഗ്. സാധാരണ ആൺ സുഹൃത്തുക്കൾ എങ്ങനെയാണ് ഈ സംസാരിക്കുന്നത്? ഇപ്പം ഒനിലും അഭിയും സംസാരിക്കുന്നത്, എടാ എന്തുണ്ടെടാ സുഖമല്ലേ, എന്തുണ്ട് വിശേഷം, ആ അങ്ങനെയാണ്, ഇങ്ങനെയല്ലേ നമ്മൾ സംസാരിക്കണത്. അല്ലാണ്ട് നമ്മളിങ്ങനെ പുറകെ നടന്നിട്ട് എന്തുണ്ട് ഇങ്ങനെ സംസാരിക്കുവോ? ഞാൻ കണ്ടിട്ടില്ല ആണുങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കും, സുഖമാണോ ഇങ്ങനെ അങ്ങനെ നമ്മൾ സംസാരിക്കും. ഇനി സാധാരണ നമ്മൾ ബോയ്സ് സംസാരിക്കണത് എന്തുണ്ടടാ വിശേഷം, അത് ശരിയല്ല. ഞാനവിടെ അങ്ങനെ അക്ബർ ആണെങ്കിലും ഒനിലാണെങ്കിലും ആര്യനാണെങ്കിലും ഇപ്പൊ ഈ ഷാനവാസ് തന്നെ ബാക്കിയുള്ളവരോട് പോയി സംസാരിക്കണതൊക്കെ ഇരുന്ന് കസേരയിൽ ഇരുന്ന് എന്തുണ്ടാ അത് തന്നെ അത് തന്നെ അങ്ങനെയല്ലേ, ആ അത് അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതെന്താണോ ഇങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെനിക്ക് പ്രത്യേകം പെട്ടെന്ന് വേറൊരു ഫീൽ വരും, ഇതെന്താ സംഭവം എന്നുള്ളത് ആർക്കറിയാം, എന്തറിയാം. ഇതൊക്കെ ഗെയിമോ സ്ട്രാറ്റജിയൊക്കെ ആയിരിക്കും, ആർക്കറിയാം. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വേറൊരു ഓക്വേർഡ് ഫീലിംഗ് എനിക്ക് വരുന്നത്, എന്താ ഇത് എന്നുള്ള രീതിയിൽ. അവർ എനിക്കറിയില്ല കേട്ടോ, എന്തോ ആയിക്കോട്ടെ. അനീഷിന് മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ഇത് ഗെയിമോ സ്ട്രാറ്റജിയൊക്കെ ആണെന്നുള്ളത്. അല്ലാണ്ട് പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അനീഷിൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല, ഇപ്പം വന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഒന്ന് ചിരിച്ച്, എനിക്കറിയില്ലടാ പുള്ളിക്കാരൻ എപ്പോഴാണ് റിയലാണ് എപ്പോഴാണ് ഫേക്ക്, എനിക്കൊന്നും മനസ്സിലാവണില്ല ഷാനവാസിന്. സത്യം ഞാൻ തുറന്ന് പറയാം നിങ്ങളോട്, എനിക്ക് മനസ്സിലാവണില്ല. കാര്യം ഇന്നൊരു ഒരാളെ പറയും, നാളെ ആ ആളെ തന്നെ, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്താന്നുള്ളത്. സത്യമായിട്ടും ക്യാരക്ടർ പ്ലേ ചെയ്യുന്നതാണോ, എവിടെയാണ് പുള്ളിക്കാരൻ എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ പറയട്ടാ, എനിക്കൊന്നും സത്യമായിട്ടും ഇത് റിയൽ ആണോ അതോ ഇന്ദ്രൻ പിടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. അത് വീട്ടുകാർക്കും ഇപ്പൊ ഡൗട്ടായി എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് പോകെ പോകെ കാണാമല്ലോ എന്താന്നുള്ളത്. ഇനിയിപ്പോൾ പതുക്കെ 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 എല്ലാവരും സിംഗിൾ ഗെയിമായിട്ട് മാറുന്നുണ്ട്. മാറിയാൽ അവർക്ക് നല്ലത്, അവർക്ക് നല്ലത്. ആര്യനും ജിസേലിനും അങ്ങോട്ട് പിരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. അല്ലെങ്കിൽ അവരെപ്പോഴും ആര്യൻ എടുക്കണം, ജിസേൽ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് വേണമെങ്കിൽ പിരിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ പിരിയാൻ നിൽക്കേണ്ട. വെറുതെ പ്രേക്ഷകർക്ക് വേണ്ടി പിരിയാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഒന്നിച്ചിരിക്കണം, ഒന്നിച്ചിരിക്കുക, അത്രേ ഉള്ളൂ, അത്രേ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് കാണിക്കണം, അത് ഫേക്ക്നെസ് അല്ലേ? റിയലായിട്ട് തന്നെ നിൽക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അനു ആണെങ്കിലും റിയൽ ആയിട്ട് നിൽക്കുക, ഷാനവാസ് ആണെങ്കിലും എന്തിനാണ് ഇങ്ങനെ കാണിക്കണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ റിയൽ ആയിട്ട് നിൽക്കുക. അത് ഇടയ്ക്ക് ഇങ്ങനെയാവും, ഇടയ്ക്ക് അറിയില്ല. അനീഷ് ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കൺസിസ്റ്റൻസി ആവുന്നത് കുറച്ച് നല്ലതാണ്. അല്ലെങ്കിൽ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്താണ് റിയൽ എന്താ ഫേക്ക് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.